ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇന്നിതാ ഞങ്ങളൊന്ന് പുറത്ത് പോയ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നല്ലൊരു healthy smoothie യും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തിനാണ് പുറത്ത് പോയതെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് smoothie എന്ന് പറയണത് ഞാൻ എന്താ പറയുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ എൻ്റെ കയ്യിലുള്ള നട്ട്സും പിന്നെ വാൾനട്ട്സും കൂടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ മധുരത്തിന് ഡേറ്റ്സാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സിനായിട്ട് ഞാൻ എടുത്തത് ആപ്പിളാണ്. പിന്നെ ഒരു ഫ്ലേവർ ചേഞ്ചിന് ഞാൻ കോഫി, ഇത് കൊക്കോ കൊക്കോയും ബൂസ്റ്റും അങ്ങനെയൊക്കെ യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ഏലക്കായും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിയാ സീഡില്ലേ, അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നാലും വെയിറ്റ് ലോസിനൊക്കെ നമ്മൾ യൂസ് ആക്കണാണല്ലോ അത്. പിന്നെ എന്താ യോഗട്ട് വേണമെങ്കിൽ അങ്ങനെ വെള്ളം എടുക്കാം, പാലെടുക്കാം. ഞാൻ പാലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അല്ല നന്നായിട്ട് സ്മൂത്തായിട്ട് സ്മൂത്തി ആക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തണുപ്പിച്ച് തിളപ്പിച്ചിട്ട് ഒന്ന് തണുപ്പിച്ച് വെക്കലാണ് കേട്ടോ, തണുപ്പ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ അവരൊക്കെ ഒന്ന് കഴിപ്പിച്ച് കിട്ടണം. എല്ലാവരും ഒന്ന് കുടിച്ച്, എല്ലാവരും നല്ല ചിയാ സീഡ് ഇടാണ്ട് കേട്ടോ ഞാൻ ഇച്ചുക്ക് കൊടുക്കുക. ഇച്ചുക്ക് അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഇക്കാനും കൂടെ കുടിപ്പിച്ചിട്ട് ഞങ്ങളങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് എന്ന് പറയാൻ പറ്റൂല, എവിടെയും പോവാറില്ല. കാരണം അറിയാലോ എന്നെക്കൊണ്ട് ആവൂല, അപ്പുന് ആയിട്ട് കഴിയൂല. പിന്നെ വന്നു കഴിഞ്ഞാലും അവൻ്റെ കുറുമ്പും കരച്ചിലും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങാണ്ട് ഇറങ്ങാണ്ട് അങ്ങനെയാണ് ശീലമായിപ്പോയി. അപ്പോൾ ഒന്നും നിവൃത്തില്ലാത്തതിനെ കൊണ്ട് പോവന്നെ വേറെ വഴിയൊന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് പോവേണ്ടി വന്നത്. വേറെ ഒന്നിനുമല്ല, ഇച്ചൂടെ പല്ല് വീഡിയോയിലൊക്കെ കാണണല്ലേ. അപ്പോൾ അവനൊന്ന് നന്നായിട്ട് പല്ല് വേനിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ കാണിക്കാന്ന് കരുതിയിട്ട് പല്ല് പറിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഒരുവിധക്കാർക്കൊക്കെ അറിയണ്ടാവും, പല്ല് വേനിക്കണ സമയത്ത് മീൻസ് പഴുപ്പുള്ള സമയത്ത് ഒരിക്കലും പല്ലെടുക്കാനൊന്നും പോകണില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായിരുന്നാലും ഇവിടെ അടുത്തൊരു ക്ലിനിക്കുണ്ട്, പുതുതായിട്ട് സ്റ്റാർട്ടാക്കിയതാണ്. അപ്പോൾ അങ്ങോട്ട് പോവാന്ന് കരുതി അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അവന് ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടത്തെ സിസ്റ്റം നാട്ടിൽ നിന്ന് അവനൊന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയാണെന്ന് വലിയൊരു പിടിയില്ല. പിന്നെ പപ്പയുണ്ട് കൂടെ. അപ്പോൾ പിന്നെ വലിയൊരു ടെൻഷനൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോവലായി. അവിടെ എത്തിയപ്പോൾ പിന്നെ ആളുടെ മുഖവും ഭാവമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, അവർ ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് അവർ നമുക്ക് മെഡിസിന് പറയായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു വേറൊരു ഹോസ്പിറ്റലിലേക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ കുറച്ച് ഈ ഒരു പെയിന് പോയാൽ അല്ലെങ്കിൽ ഈ പഴുപ്പൊന്ന് പോയി കിട്ടിയാൽ പിന്നെ നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതിയല്ലോ എന്നുള്ളത്. മാക്സിമം പോകണിടത്തോളം പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് ആദ്യം പറിക്ക വേദനയൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ വല്ലാണ്ട് വല്ലാണ്ട് ദിവസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതും വേദന എങ്ങനെ സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതും. പിന്നെ കരുതും പല്ലെടുത്ത് കഴിഞ്ഞാൽ വായിൽ പിന്നെ ഒന്നുമില്ലല്ലോ, പിന്നെ എന്താക്കുമെന്ന് കരുതും. അങ്ങനെ രണ്ട് മനസ്സാണല്ലോ ഇവരെ കാര്യത്തിൽ നമുക്ക് വരിക. ചിലപ്പം വേദന സഹിക്കാൻ നമുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് സർവൈവ് ചെയ്യണ പോലെ അവർ ചെയ്യൂലല്ലോ എന്ന് അങ്ങനെയും കരുതും. അങ്ങനെയൊക്കെ അവനൊക്കെയായിരുന്നു കേട്ടോ അവിടേക്കൊക്കെ ക്ലിനിക്കിലേക്ക് ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേടിയായിരുന്നു, കാരണം ഇവന് കരയോ എന്താ ഇവൻ്റെ ഒരു ഇതെന്താണ് റെസ്പോൺസ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയൂല. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനെ ക്ലിനിക്കിലേക്ക് പോകുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അവർ മരുന്ന് കുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ തിരിച്ചിട്ട് പോരലായിരുന്നു. അപ്പോൾ അത്ര അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് എടുത്തുന്നേ ഉള്ളൂ, മനസ്സിലൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മ അറിയാലോ, മക്കളെയും കൊണ്ടിട്ട് നമ്മൾ ഈ വക പരിപാടിക്കൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെ ഇരുന്നാലും ഒരു ടെൻഷനായിരിക്കുമല്ലോ അല്ലേ, എന്താകും എന്താകും എന്നുള്ള ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ പ്രതീക്ഷിച്ച മാതിരിയൊന്നും ഉണ്ടായിരുന്നില്ല. You turn എടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ ഷോപ്പ് കാണിക്കുക, എൻ്റെ ഷോപ്പ് കാണിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കണത്. അപ്പം എന്താണ്ട് കറക്റ്റ് ആ സ്പോട്ടിലെത്തിയപ്പം ആരോ പറഞ്ഞേൽപ്പിച്ച പോലെ ഒരു വണ്ടി അവിടെ ഉണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, ഇനിയുണ്ടല്ലോ. പിന്നെ അങ്ങനെ ദാ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിനി തിരിച്ചിട്ട് കേരളായി. നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാനും അപ്പുവൊക്കെ എന്ത് കാര്യത്തിനാണ് ഇറങ്ങിയത് എന്ന് ആലോചിച്ചു പോയി. കാരണം ഇവന് കുഴപ്പമൊന്നുമില്ല, ഇച്ചുക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോന്നു. അപ്പോൾ അവരെന്നെ പോയാൽ മതിയായിരുന്നു, ഇവനെയും പിടിച്ചിട്ട് ഇതാവേണ്ടിയിരുന്നില്ല. ഇക്കക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് കുട്ടികളെ, ഇച്ചു അപ്പൂനൊക്കെ ഇച്ചുവിനെ ആയിരുന്നു അധികമൊന്നും ഇറങ്ങലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും കയറുകയാണെങ്കിലും അങ്ങനെ നടക്കാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇക്ക തന്നെയാണ് കേട്ടോ അവരെടുക്കുക. പക്ഷെ എനിക്ക് ടെൻഷനായിരുന്നു, കാരണം ഇവർ എങ്ങോട്ട് തിരിയും, എങ്ങനെ ചാടും, എങ്ങനെ മറിയുന്നൊന്നും നമ്മുടെ ഉമ്മാർ ഇതാവണ പോലെ ആവില്ലല്ലോ വേറെ ആളുകൾ എടുക്കുമ്പോൾ വരിക.
അപ്പോൾ അപ്പോൾ ഉറക്കം വന്നിട്ടുള്ള ഒരു ഇതിലിങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കുറുമ്പ് പിടിക്കാൻ, അവന് കുറുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളത് ആ തിരിച്ചിട്ട് ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിട്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉണ്ട്. അപ്പോൾ അത് അവൻ്റെ വയറ്റിലേക്ക് എത്തിക്കിട്ടണമെന്നുണ്ടെങ്കിലാണ് പാട്. പിന്നെ അതാ ഞങ്ങളിങ്ങനെ ഇരിക്കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും എത്തിയിട്ടുണ്ടായി, ഉറങ്ങൂല എന്നുള്ളൊരു വാശിയിലിരിക്കണ പോലെ ആയിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ ഉണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വരുന്നത് വരെ അവന് ഒരേ ഇരിപ്പ് തന്നെയായിരുന്നു. പിന്നെ വന്ന പാടെ അത് ആ ഡ്രസ്സൊന്നും മാറാനുള്ള ഒരു ഇട തരാണ്ട് അവൻ കിടന്നു. പിന്നെ എന്താ ഇതാണ് കേട്ടോ മരുന്നുള്ളത്. രണ്ടേ രണ്ട് ഇതേ ഉള്ളൂ, ഈ രണ്ട് സിറപ്പ് ആൻറ്റിബയോട്ടിക്കായിട്ട് ഉള്ളത്. ഇത് കലക്കിയിട്ട് കുടിക്കേണ്ട സംഭവം ഉണ്ടല്ലോ, അതാണ്. ഇതെങ്ങനെ അവൻ്റെ വയറ്റിലേക്ക് എത്തിക്കും എന്നുള്ളതുള്ള ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഇനി അതിന് കുറേ സങ്കടങ്ങൾ കേട്ടിട്ടും പറഞ്ഞിട്ടും വേണം അതൊന്ന് അവൻ്റെ വയറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ലൈക്കും കൂടെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. പിന്നെ വീണ്ടും കാണാം. അതുവരെത്തിനും അസ്സലാമു അലൈക്കും.